വെറൈറ്റി വെറൈറ്റി ക്ലാസ് ക്ലാസ് ആണല്ലോ അയ്യോ ഈ ആയതാണ് കേട്ടോ അതുകൊണ്ട് ഞാൻ ഇത് ക്ലാസ് ഇത് മാത്രം കാരണം ഇവിടെ ഓസ്ട്രേലിയ എന്ന് പറഞ്ഞിട്ട് എന്റെ ഹസ്ബൻഡ് മേടിച്ച് തന്നതാണോ പുള്ളി കളഞ്ഞിട്ട് ചെന്ന പുള്ളി വർക്ക് പറയും അതുകൊണ്ട് മാത്രമാണ് കാരണം അടി കൂടി മേടിച്ചതാ പുള്ളി മേടിച്ചിട്ട് മേടിച്ചതെന്നതാ അപ്പൊ എല്ലാരും ഇന്നത്തെ ഇവന്റിന് തോന്നുന്നു തോന്നുല്ലേ കവർ ചെയ്യാനായിട്ട് ലക്ഷ്മി ഗോപാലസ്വാമി എല്ലാവരും എത്തുന്നുണ്ട് സ്വാഗത്തേക്ക് വരുന്നുണ്ടോ നിങ്ങൾ ഇവന്റിന് അല്ല സാധാരണ നിങ്ങളെത്തി അവോയ്ഡ് ചെയ്യുന്നു എനിക്ക് വിഷമുണ്ട് കേട്ടോ കാരണം നിങ്ങൾ അകത്ത് വന്നാൽ നമുക്കും കൂടി എല്ലാം റീച്ച് ആവുമല്ലോ തുടങ്ങിയില്ലല്ലോ ഞങ്ങളുടെ പരിപാടി ബോറടിപ്പിക്കാൻ സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ ചുമ്മാട്ടോ നല്ല ഇവന്റ് ആണ് ഒരു ക്ലാസ് ഇവന്റ് ആണ് നിങ്ങൾ എല്ലാരും കൂടെ പ്രതീക്ഷയില്ല കേട്ടോ ഞാൻ സന്തോഷം ഇന്നത്തെ ഇവന്റ് കുറച്ച് ഈ ഒരു വേൾഡ് പറഞ്ഞാല്ക്കോർഡ്സിന് വേണ്ടിയുള്ള ഇവന്റ് ആണ് അപ്പൊ അതിന്റെ ഒരു ക്ലാസ് ചെയ്യാൻ ഒരു കോസ്റ്റ്യൂം അങ്ങനെ ആക്കിയുള്ളൂ പക്ഷേ ഈ ഒരു ഗ്ലാസ് മനഃപൂർവ്വ ഏറെ കേറ്റാനുള്ള ശ്രമമാണെന്നറിയാം എന്നാലും ഇത് ഗ്ലാസ് വെച്ചേക്കുന്ന അതുകൊണ്ടല്ലോ നമുക്ക് ഈ പറഞ്ഞ പോലെ ലൈറ്റിന്റെ ഒരു പ്രശ്നം പ്രായമായി വരുന്നുണ്ടേ അതുകൊണ്ട് ഏഹ് വയസ്സ് മുപ്പത്തഞ്ചു വയസ്സായി ാണ് ഞാനൊക്കെ പ്രായം പറയുന്നില്ല കേട്ടോ എനിക്ക് അതുകൊണ്ടാണ് ഞാനിത് ഊരിയത് നിങ്ങളെ കണ്ടപ്പോ പേടിച്ചിട്ട് കാര്യം എന്റെ ഹസ്ബൻഡ് വിഷ്ണു പത്തേ പറഞ്ഞിട്ടുണ്ട് മേലിൽ ഇത് വെച്ചിട്ട് പട്ടി വട്ടി ക്ഷോക്ക് നിൽക്കാറുണ്ട് ആണ് നല്ല ഓർമ്മയുണ്ടല്ലോ അപ്പൊ വയറൽ ആക്കിയത് കറുത്ത കരങ്ങൾ നിങ്ങളുടെ ആണല്ലേ വെറുതെ ഗ്ലാസ് വെച്ച വേറൊന്നും കൊണ്ടല്ലോട്ടോ ഷോയ്ക്ക് അല്ല വെച്ചത് വെറുതെ ഒരു പ്രൊട്ടക്ഷൻ കുറവായി അത്രേയുള്ളൂ നിങ്ങൾക്ക് തരണം എന്നുണ്ട് കെട്ടിയോട് എടുത്തു തന്നായിട്ട് മാത്രം ഞാൻ തരാൻ തരുന്നത് ഞാൻ മനസ്സറിഞ്ഞു തന്നേനെ അതാണ് ഇത് ആർക്കായിട്ട് ഹസ്ബൻഡിന്റെ ആയോണ്ട് കേട്ടോ ഗിഫ്റ്റ് ആയതുകൊണ്ടാണ് അപ്പം തന്നെ ഞാൻ മനസ്സറിഞ്ഞ് തന്നേനെ കൊളാബ് അമ്മയുടെ കൊളാബാണ് ഈ സാരി അതുകൊണ്ട് കൊളമാക്കാതെ തിരിച്ചു കൊണ്ട് സാരി കൊടുക്കണം മാല ഇല്ല മാലയല്ല സ്വർണത്തിനോട് വിരോധമല്ല അത്രയും പൈസയല്ലേ മോനെ മേടിക്കാനുള്ള ആവതില്ല അതുകൊണ്ടിട്ടല്ല എന്നാലും സ്വർണ്ണം അതൊക്കെ കീപ്പ് ചെയ്യുന്ന ഒരു ഭയങ്കര റിസ്ക് ഉള്ള പരിപാടിയാണ് അപ്പൊ അതുകൊണ്ടാണ് ഇത് പിന്നെ നമുക്ക് ചേഞ്ച് ഓവർ ചെയ്തിട്ടോണ്ടിരിക്കല്ലോ നമ്മൾ ഓരോ ഇവന്റിനും ഇപ്പൊ നിങ്ങൾ തന്നെ ഇവന്റ് ഫുള്ളി കവർ ചെയ്യുന്നു ഈ മാല അടുത്തതിട്ടാ നിങ്ങൾ തന്നെ എന്നെ പിടിച്ചിട്ട് പറയും ഇട്ടല്ലേ എന്ന് ചോദിക്കും അതുകൊണ്ട് മാറ്റി മാറ്റി മാറ്റിട്ട് ഗ്ലാസ് മാറ്റട്ടെ ഇല്ലെങ്കിൽ നാളെ തന്നെ നിങ്ങൾ എയറിലാക്കും ഗ്ലാസ് ഡോളർ ആണ് ഇത് ആക്ച്വലി ടെക്സസിലെ ഒരു ഗലേറിയ ഞങ്ങൾ യു എസ് ടൂറിംഗിന് എടുത്തൊരു ഗ്ലാസ് ആണ് എനിക്ക് എനിക്ക് വിഷ്ണുവിനൊട്ടും ഇഷ്ടായില്ല ഗ്ലാസ് എനിക്ക് ഈ ഷെയ്പ്പ് ഇങ്ങനെ ആയതുകൊണ്ട് ഞാൻ എടുത്തതാണ് എനിക്ക് ഈ പറഞ്ഞത് ഞാൻ ഭയങ്കര സ്റ്റൈലെന്നൊക്കെ പറഞ്ഞ് വെച്ചിട്ടൊന്നില്ലെ പഴയ സിനിമയിൽ ജയിലിൽ വെക്കുന്നോട്ടോ ട്രെൻഡിൻ്റെ അല്ലേ അപ്പൊ അതുപോലൊക്കെ ഗ്ലാസ് ഗലേറിയ മോളിൽ ഇത് ക്വേ ഓസ്ട്രേലിയ ഐ ആം റൈറ്റ് ഐ എം പ്രണൗസിംഗ് ഇറ്റ് കറക്റ്റ് എന്ന് തോന്നുന്നു ഗലേറിയ മോളിൽ നിന്ന് എടുത്ത യു എസിന്റെ മെമ്മറിയാണ് അതുകൊണ്ട് മാത്രമാണ് തരാത്തത് കേട്ടോ ഇത് എല്ലാരും മാറിയിടുന്നുണ്ടോ